ഡിമോസുമായിട്ട്. ഞാൻ ഒരുപാട് ഡിമോസിനെ പറ്റി കേട്ടത് ചേട്ടൻ്റെ അടുത്തു നിന്നാണ്.
കുഴപ്പമില്ല കേട്ടോ, കിട്ടുന്നുണ്ട്.
ഞങ്ങൾ പരിചയപ്പെട്ട അന്ന് മുതൽ ചേട്ടൻ ഡിമോസിന് വേണ്ടി വർക്ക് ചെയ്യുന്ന കാര്യങ്ങളും സക്കീർ ഭായിനെ കുറിച്ചും ഹംസക്കനെ കുറിച്ചൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർ കാണിക്കുന്ന ഒരു സിൻസിയാരിറ്റി, ഡെഡിക്കേഷൻ തന്നെയാണ് എനിക്കും ഡിമോസിൽ വന്നപ്പം ഓക്കെ എനിക്കും എഫേർട്ട് എടുക്കണം, ഇത് വള വളരണം എന്നുള്ളൊരു ആഗ്രഹം. ഇപ്പം കൊല്ലം ട്രിവാൻഡ്രത്തേക്ക് വ്യാപിച്ച പോലെ ഇനി ഓൾ ഓവർ കേരള ഡിമോസ് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആശംസകൾ.
ഏഹ് ഗോപികയുടെയും ജിപിയുടെയും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
കൂടുതൽ പുതിയ വിശേഷങ്ങൾ, ഗോപിക പുതിയ സിനിമ ചെയ്യാൻ പോവാണ്.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഏഹ് സാന്ത്വനത്തിന് ശേഷം ഗോപികയുടെ അത് അടുത്ത പ്രൊജക്ട് സുമതി വളവ് എന്നൊരു സിനിമയാണ്, മാളികപ്പുറത്തിന്റെ ടീമിന്റെ. ആഹ് ഞാനിപ്പോ ഒരു തമിഴ് വെബ് സീരീസ് ചെയ്തു കഴിഞ്ഞു. കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ നായകനായിട്ടൊരു പടം ചെയ്യുന്നു. ആഹ് അധികം താമസിയാതെ അത് ആളുകളിലേക്ക് എത്തും. പെട്ടെന്ന് തന്നെ എൻ്റെ വിശേഷങ്ങളുമായി എത്താം.
സ്ക്രിപ്റ്റ് വരുമ്പോഴത്തേക്കിനും കൺസിഡർ ഇത് ഇത് ചെയ്യാറുണ്ടോ? ഏഹ് ഗോപിക്ക് സ്ക്രിപ്റ്റ് വരുമ്പോഴത്തേക്കിനും ജി പി അതിലെന്തെങ്കിലും സജഷൻസോ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, ഗോപികയുടെ ഗോപികയുടെ സ്ക്രിപ്റ്റിൽ ഞാൻ സജഷൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലെങ്കിലും ഒരു ഹസ്ബൻഡ് എന്നുള്ള രീതിയിൽ.
ഗോപിക എന്നേക്കാൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്. എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഗോപികയുടെ സ്ക്രിപ്റ്റ് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല. ഗോപിക ചെയ്തിട്ടുള്ള എല്ലാം സക്സസ്ഫുൾ ആണ്. ബാലേട്ടനാണെങ്കിലും സാന്ത്വനമാണെങ്കിലും ഏഹ് ചെയ്തിട്ടുള്ള പ്രൊജക്ട്സ് ഒക്കെ അത്രയും സക്സസ്ഫുൾ ആണ്. അപ്പൊ അതിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഗോപിക അത്യാവശ്യം സെൻസിബിൾ ആയിട്ടുള്ള ഒരാളാണ്. ഒരു സ്ക്രിപ്റ്റ് കേട്ടിട്ട് വേണോ വേണ്ടേ തീരുമാനിക്കും. ഗോപികയുടെ ഡിസിഷൻ ആയിരുന്നു ഏഹ് സ- സാന്ത്വനം കഴിഞ്ഞിട്ട് ഒരു സിനിമ എന്നുള്ള രീതിയിൽ ചിന്തിക്കാം, ഏഹ് ഒന്ന് വെയിറ്റ് ചെയ്യാം എന്നുള്ളത്. അത് വളരെ സെൻസിബിൾ ഡിസിഷൻ ആയിട്ട് എനിക്ക് തോന്നുന്നു. അതിന് ഒരു ആക്ടർക്ക് നല്ല സ്ട്രെങ്ത് വേണം. കാരണം നമ്മൾ നമ്മൾ ഭയങ്കര ഇൻസെക്യൂർ ആവാൻ സാധ്യതയുള്ള ഒരു പ്രൊഫഷണലുള്ള ആൾക്കാരാണ്. പ്രൊജക്റ്റുകൾ ഒന്നുമില്ലാത്ത സമയത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുള്ള, എനിക്കതിന്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ള ആളാണ്. പക്ഷെ ആ വെയിറ്റിംഗ് പീരീഡ് എന്താണെന്നുള്ളത് എനിക്കറിയാം. എനിക്കൊരു അവതാരകൻ എന്നുള്ള സമയത്ത് ഇവിടെ കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ പരിപാടി വേണ്ടാന്ന് സ്വയം തീരുമാനിച്ച് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം എന്ന് പറയുമ്പോൾ അല്ലു അർജുൻ പടം വരുന്നത്. അത് വന്നില്ലെങ്കിൽ നമ്മൾ ഇൻസെക്യൂർ തന്നെയാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് അത് വന്നു. തെലുങ്കിൽ പിന്നെ ഒരു അഞ്ച് അഞ്ചാമത്തെ പടമായി, അതുകൊണ്ട് മുന്നോട്ട് വന്നു. പക്ഷെ ആ വെയിറ്റിങ്ങിന് നല്ല കോർ സ്ട്രെങ്ത് വേണം. അത് ഗോപികയ്ക്കുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
പിന്നെ അന്യഭാഷ ഏഹ് ഇതിലേക്ക് ഗോപിക പോകുന്നതിൽ താല്പര്യമുണ്ടോ?
എനിക്ക് താല്പര്യം, എൻ്റെ താല്പര്യമായിട്ട് ഇതിനൊരു ബന്ധമില്ല. കാരണം ഷീസ് ആൻ ആക്ട്രസ്. അത് ഗോപികയ്ക്ക് താല്പര്യം അല്ല, സ- എൻ്റെ താല്പര്യത്തിന് അവിടെ പ്രസക്തി ഇല്ലല്ലോ.
നേരത്തെ ആകുമ്പോഴത്തേക്കും ഒറ്റയ്ക്ക് ചോദിച്ചാൽ മതിയാ.
അത് ഗോപികയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗോപിക അന്യഭാഷയിൽ പോകും, ഇല്ലെങ്കിൽ ഗോപിക പോകില്ല. കാരണം ഞാൻ ആ കാര്യത്തിൽ ഏഹ്, എൻ്റെ താല്പര്യം അല്ലല്ലോ നോക്കണ്ടേ. ഇപ്പൊ ഞാൻ അന്യഭാഷ ചോദിക്കുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. അതേപോലെ സ്വാഭാവികമായിട്ടും ഗോപിക അങ്ങനെയല്ല, ഞങ്ങൾ സൗഹൃദപരമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും. കാരണം രണ്ടുപേരും ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതായതുകൊണ്ട് എനിക്ക് സംശയം വരുമ്പോൾ ഞാൻ ഗോപിയോട് ചോദിക്കും, ഗോപികയ്ക്ക് സംശയം വരുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും. അല്ലാതെ ഇതിനകത്ത് പ്രശ്നമില്ല.
സാന്ത്വനത്തിന്റെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്ന.
സാന്ത്വനത്തിലെ പ്രേക്ഷകർ ഇപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഫാൻ പേജസും അല്ലെങ്കിൽ മെൻഷൻസും ടാഗ്സും ഒക്കെ ആയിട്ട് ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ വന്നപ്പോ തന്നെ എന്നെ ഗോപിക എന്ന് വിളിച്ചതിനേക്കാളും കൂടുതൽ അഞ്ജലി എന്നാണ് ഒരുപാട് പേര് വിളിച്ചിട്ടുള്ളത്. അപ്പം ആ ഒരു ക്യാരക്ടർ ഇപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആണ്.
സാന്ത്വനം ടൂവില് മാഡം കാണുമെന്ന് പ്രേക്ഷകർ പ്രതീക്ഷിച്ചായിരുന്നു.
സാന്ത്വനം ടൂല് പക്ഷെ ആരുമില്ല. ആ, പ്രതീക്ഷിച്ചായിരുന്നു.
ആ,
പക്ഷെ ഞാൻ പറഞ്ഞിരുന്നു മുന്നേ തന്നെ, സാന്ത്വനം ടൂല് നമ്മുടെ ക്രൂവോ നമ്മുടെ ടീമോ അല്ല, മൊത്തം ഡിഫറെന്റ് ആണ്.
രജപുത്ര പ്രൊഡക്ഷനിലെ ഒരു സീരിയൽ വരുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ കേട്ടിട്ടില്ല, എനിക്കറിയില്ല.
ആ, ഇങ്ങനെ ഒരുമിച്ച്.
ഓക്കെ, നമ്മുടെ
Okay okay okay.
Thank you.
Mukesh രണ്ട് വാക്ക് മുകേഷ്.
Thank you.